നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, രാഹുൽ ഗാന്ധി എടവണ്ണയിലെ പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുകയാണ്. വലിയ ആരവത്തോടെ അദ്ദേഹത്തെ അണികൾ അനുഗമിക്കുന്നു. ഇതാ അദ്ദേഹം വേദിയിലേക്ക് കടക്കുന്നു. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്, എടവണ്ണ സീതി ഹാജി പാലം മുതൽ ഈ വേദി വരെയുള്ള ഏകദേശം ഒരു നൂറ് മീറ്ററോളം ദൂരം അദ്ദേഹം റോഡ് ഷോ ആയിട്ടാണ് എത്തിയത്. നേരത്തെ ഏറ്റവും ശ്രദ്ധേയം അത് രാഹുൽ ഗാന്ധി വേദിയിലെത്തി അദ്ദേഹം ജനങ്ങളെ അഭിമുഖ ജനതയോട് രാഹുൽ ഗാന്ധി എന്ത് പറയുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ആ കെ സി വേണുഗോപാലും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. വി ഡി സതീശൻ തുടങ്ങി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും രാഹുലിനെ അനുഗമിക്കുന്നു. എല്ലാവരും വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ രാഹുലിന്റെ ആ പ്രസംഗം ആരംഭിക്കും എന്ന് വേണം കരുതാൻ. ഈ ഒരു റോഡ് ഷോയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം സജിത്ത്, നേരത്തെ നമുക്കറിയാം മുസ്ലിം ലീഗിന്റെ പതാകകൾ ഇത്തവണ പ്രചരണത്തിന് എവിടെയും ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ ഈ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ പതാകകൾ ആഞ്ഞു വീശിയാണ് പ്രവർത്തകർ ആവേശം പങ്കിട്ടത്. ആവേശത്തോടെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് ഈ റോഡ് ഷോയിൽ ഏറ്റവും അധികം സജീവമായി പങ്കെടുത്തത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. എടവണ്ണ ഏറനാടിന്റെ ഭാഗമാണ്, ഏറനാട് മുസ്ലിം ലീഗ് മണ്ഡലമാണ്. അത് ഏറനാടിന്റെ M L A P K Basheer ഇതാ ഇപ്പോൾ സംസാരം ആരംഭിക്കുകയാണ്. രാഹുലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു തുടങ്ങുകയാണ്.
വേദിയിലിരിക്കുന്ന നമുക്കൊക്കെ പ്രിയങ്കരനും ആദരണീയനും നമുക്കൊക്കെ ആവേശവും ഇന്ത്യയുടെ പ്രതീക്ഷയും നമുക്കൊക്കെ ഏറ്റവും ഹൃദയത്തിൽ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട രാഹുൽജി, വേദിയിലിരിക്കുന്ന യു ഡി എഫിന്റെ കെ സി വേണുഗോപാൽജി ആൻഡ് പ്രിയപ്പെട്ട വി ഡി അടക്കമുള്ള വേദിയിലിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്കൊക്കെ ഒരു ജീവൻ തിരിച്ചു കിട്ടിയ ഒരവസ്ഥയിലാണ്.
സജിത്.
അതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത് നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാർ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽജിയെ പരിഹസിച്ചപ്പോഴും സമചിത്തതയോടുകൂടി വളരെ തന്ത്രപരമായി ഒരു തെരഞ്ഞെടുപ്പിനെ നയിക്കുകയും കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റിലേക്ക് എത്തിക്കുകയും ചെയ്ത പ്രിയങ്കരനായ നേതാവ് രാഹുൽജി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഈ ഏറനാടിന്റെയും തിരുവമ്പാടിയുടെയും നിലമ്പൂരിന്റെയും അതുപോലെ തന്നെ വണ്ടൂരിന്റെയും വോട്ടർമാർക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് എടവണ്ണയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചതിൽ ഒന്നും പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായാൽ ആകെ കോൺഗ്രസിന്റെ സഹായത്തോടുകൂടി രാജസ്ഥാനിലെ സിക്കാറിൽ മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിന് നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ട് ലഭിച്ച കോൺഗ്രസ് പ്രിയപ്പെട്ട രാഹുൽജിയുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും മഹാമനസ്കതയോടുകൂടി രാജസ്ഥാനിലെ ആ സീറ്റ് സി പി എമ്മിന് വിട്ടുകൊടുക്കുകയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് എഴുപത്തിനാലായിരം വോട്ടിന് ജയിപ്പിച്ച മഹത്തായ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് മനസ്സിലാക്കണം. രാജ്യത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റിനെ താഴെയിറക്കാൻ, നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന് ഒരു അറുതി വരുത്താൻ ശ്രീ രാഹുൽജി തന്ത്രപരമായി കോൺഗ്രസിന്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും പ്രചാരണത്തിനും ചുക്കാൻ പിടിക്കുകയും ഇന്ന് ഇന്ത്യ മുന്നണി മുഖ്യ പ്രതിപക്ഷമായി ഇന്ന് രാജ്യത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽജി നമുക്കൊക്കെ ആവേശമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ നമുക്കൊക്കെ പ്രിയങ്കര പ്രിയങ്കരനായി നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ഇടപെടുകയും അങ്ങനെ നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ ചേരുകയും ചെയ്ത അദ്ദേഹം ഇന്ന് വീണ്ടും നമ്മുടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം റായ്ബറേലിയിൽ കോൺഗ്രസിന്റെ ഏറ്റവും നെഹ്റു കുടുംബത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സീറ്റായ റായ്ബറേലിയിലും അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം അവിടെയും വിജയിച്ചു. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ രാഹുൽജിയോട്, അങ്ങേക്ക് ഏതാണ് ഉത്തമം? കോൺഗ്രസ് പാർട്ടിക്ക് ഏതാണ് ഉത്തമം? ഏതാണ് നിങ്ങളുടെ പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും ഉത്തമം? അതിന് ഉചിതമായ തീരുമാനമെടുക്കുന്നതിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഞങ്ങൾക്ക് ഭാവി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങ് ഈ രാജ്യത്തെ നയിക്കണമെന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകണമെന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമാണ്. ആ കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഇവിടെ എത്തിയ ഈ ജനസഞ്ചാരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്കൊക്കെ പ്രിയപ്പെട്ട രാഹുൽജിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വേദിയിലിരിക്കുന്നത് എ ഐ സി സിയുടെ രാഷ്ട്രീയകാര്യ കോൺഗ്രസിന്റെ സംഘടനാകാര്യ സമിതി ചെയർമാനും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ ആവേശവും ഞങ്ങൾക്കൊക്കെ മാർഗനിർദ്ദേശങ്ങളും തരുകയും തന്ത്രപരമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾക്കും നേതൃപരമായ ചുക്കാൻ പിടിക്കുകയും അതുപോലെ തന്നെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വരികയും അവിടെ പോയി അറുപത്തി എഴുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ലോക്സഭയിലേക്ക് പോവുകയും ചെയ്ത പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ അവരെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് യുവത്വത്തിന്റെ പ്രതീകമായിക്കൊണ്ട് ഏത് കാര്യത്തിലും വ്യക്തത വരുത്തിക്കൊണ്ട് സി പി എമ്മിനെയും പിണറായി വിജയന്റെയും തെറ്റായ ചെയ്തികളെ അടകാടി പോരാടിക്കൊണ്ട് ഏത് കാര്യത്തിലും നിയമസഭയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തും ഏതെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അവിടെ ഓടിയെത്തുന്ന എന്റെ പ്രിയപ്പെട്ട V D V D Satheesan അറുകൾ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമുക്കിതിന് സ്വാഗതം ചെയ്യാനുള്ളത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ബഹുമാന്യനും ആദരണീയനുമായ എന്റെ വന്ദ്യനായ പിതാവിന്റെ ആത്മസുഹൃത്തുമായ എം എം ഹസൻ സാഹിബ് അവരുകളെയാണ് അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തിരണ്ട് കേരള നിയമസഭയിലേക്ക് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ തെരഞ്ഞെടുക്കപ്പെടുകയും തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ കരുണാകരന്റെ ഓമനപുത്രനായിക്കൊണ്ട് എൺപത്തിനാല് ചെറുപ്പക്കാരനായി കേരളത്തിന്റെ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയാവുകയും നിങ്ങളുടെയും എന്റെയും ഒക്കെ പ്രിയപ്പെട്ട സി ഡി ആജിയുടെ കൂടെ പ്രവർത്തിക്കുകയും ചെയ്ത എനിക്ക് എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നും താങ്ങും തണലുമായി ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല അവരുകളെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ആളുകൾക്ക് സ്വാഗതം പറയാനുണ്ട്. പിന്നീട് ഇവിടെ സ്വാഗതം പറയേണ്ടത് ഇന്ന് യുവാക്കളുടെ ഹരമായി സി പി എമ്മിന്റെ കൊട്ട കൊട്ടളങ്ങൾ തകർത്തുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വർഗീയപരമായ സി പി എം പ്രചരണം അഴിച്ചുവിട്ടപ്പോഴും വടകര അങ്ങാടിയിൽ C P M C P M C P എമ്മുകാരൻ വളരെ മ്ലേച്ഛമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒരു ഫ്ലെക്സ് വെച്ച് മുസ്ലിം ലീഗിന്റെ കൊടി അതിന്റെ വെച്ച് അതുപോലെ തന്നെ അപ്പുറത്ത് ഷാഫി പറമ്പിന്റെ ഫോട്ടോ വെച്ചിട്ട് സൈബർ നിങ്ങൾ ഇദ്ദേഹം പാകിസ്ഥാനിൽ നിന്ന് വന്ന് ചോദിച്ച നെറികെട്ട പ്രചരണം നടത്തിയ സി പി എമ്മിന് തക്കതായ മറുപടി നൽകിയ നമുക്കൊക്കെ അഭിമാനം, യുവത്വത്തിന്റെ പ്രതീകം, നമ്മുടെ സ്നേഹഭാജനം എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി പറമ്പിൽ അവരുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഇവിടെ സ്വാഗതം പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിന് ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, വളരെ സൗമ്യതയോടുകൂടി, ഞാൻ കുറച്ച് അഗ്രസീവായാലും അത് വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിത സഹപ്രവർത്തകൻ, ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട A P Anilkumar M L A അവരുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ, സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട സി പി ചെറിയമുദം അവരുകളെയും മലപ്പുറം ഡി സി സിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട വി എസ് ജോയ് അവരുകളെയും കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് ആര്യാടൻ ബാപ്പുട്ടിയെയും അതുപോലെ അതുപോലെ തന്നെ രാജ്യസഭാ അംഗമായ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി ജെബി മേത്തർ എം പി അവരുകളെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ നമുക്കൊക്കെ പ്രതീക്ഷയായ രാഹുൽ മാങ്കൂട്ടത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എന്റെ സ്വാഗത പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ സമയത്ത് ഇത്രയും അധികം ആളുകൾ ഇവിടെ സംഘടിച്ചു വന്നത് പ്രിയപ്പെട്ട രാഹുൽജിയോടുള്ള നമ്മുടെ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്താണ്. ആ വന്ന നിങ്ങളെ എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പ്രിയപ്പെട്ട എ പി അനിൽകുമാർ അവരെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.